ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിലേക്ക് അമേരിക്കയുടെ ഇടപെടൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്നു. ഇറാൻ ഇനി തിരിച്ചടിക്കാനാവാത്ത വിധം ആക്രമിച്ചെന്നാണ് ട്രംപ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. പക്ഷേ ഇറാന്റെ കയ്യിൽ ഇനിയൊരു ആക്രമണത്തിന് കരുത്തുണ്ടോ? ഐസൻ.
കൃഷ്ണരാജ്, നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളനുസരിച്ച് ട്രംപിൻ്റെ വാക്കുകൾ ഇനിയും ഒരു തിരിച്ചടിക്കുള്ള ശേഷി പൂർണ്ണമായും തകർത്തു ഇറാൻ്റേത് എന്ന് കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്നെല്ലാം തന്നെ കൃത്യമായൊരു മറുപടി ലഭ്യമാകുന്നുണ്ട്. തിരിച്ചടിക്കുള്ള സാധ്യത ദുർബലമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. തിരിച്ചടിക്കാനുള്ള സാധ്യത ദുർബലമാകുമ്പോൾ സ്വാഭാവികമായും ഈ തിരിച്ചടിക്കുള്ള സാധ്യത ഇല്ലാതാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. എടുത്തു പറയേണ്ടത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കെ പി ഫാബിയാൻ ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ ഇനി ഉണ്ടാകാനുള്ളൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ പ്രോക്സികളുടെ ഒരു ആക്രമണമാണ്. ഈ പ്രോക്സികളുടെ ആക്രമണത്തിന് ചൈന ഉൾപ്പെടെ പിന്തുണ നൽകുന്ന ഒരു സംഭവ വികാസങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന ഒരു സാധ്യതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ളൊരു സംഘർഷത്തിനുള്ള സാധ്യത മാത്രമേ ഇനി നിലനിൽക്കുന്നുള്ളൂ. നമുക്കറിയാവുന്നതാണ്, അത് ഹൂതി ഭീകരർക്കൊന്നും അന്താരാഷ്ട്ര തലത്തിലുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള സംവിധാനങ്ങളോ അല്ലെങ്കിൽ അവരുടെ തന്നെയായ സംവിധാനങ്ങളോ ഉൾപ്പെടുത്തി കൃത്യമായും തിരിച്ചടിക്കുന്നതിനും അല്ലെങ്കിൽ യുദ്ധം നടത്തുന്നതിനുമുള്ള ശേഷിയൊന്നും നിലവിലെ സാഹചര്യത്തിലില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു യുദ്ധത്തിനുള്ള സാധ്യത ഇല്ല എന്ന നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ, യുദ്ധ സാഹചര്യമില്ല എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു തരത്തിലും വലിയ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് സാധ്യമാകുകയില്ല. അതിന് പുറപ്പെടാനുള്ള ഒരു ശേഷി അല്ലെങ്കിൽ നിലവിലെ ആ സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഒരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനുള്ള ഒരു നടപടിയൊന്നും നിലവിലെ സാഹചര്യത്തിൽ ഇറാനെ സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ട്രംപും ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ നേരത്തെ, ക്ഷമിക്കണം, പുടിനും ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പുടിനും ഷീ ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ എന്താണ് തീരുമാനങ്ങളുണ്ടായിട്ടുള്ളത് എന്നത് ഇപ്പോഴും ദുരൂഹമായി തുടരുന്നൊരു സാഹചര്യമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രോക്സികളെ പിന്തുണയ്ക്കാനുള്ള നീക്കം പുടിൻ്റെയും സ്വാഭാവികമായും ചൈനയുടെയും ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ ഒരു തിരിച്ചടിക്കുള്ള നീക്കം അത്തരത്തിലായിരിക്കും ഉണ്ടാവുക. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഉണ്ടാകും എന്ന ഒരു ഒരു നിരീക്ഷണം നേരത്തെ പുറത്തു വരുന്ന ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഹിസ്ബുള്ളയോട് കൃത്യമായി മുന്നറിയിപ്പ് സിറിയയിലെ അമേരിക്കയുടെ പ്രതിനിധി നടത്തുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ഇടപെടരുത് എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അത്തരത്തിൽ സിറിയയുടെ അമേരിക്ക ഹിസ്ബുള്ളയെ നിയന്ത്രിക്കാൻ തീരുമാനിക്കുകയും ഹിസ്ബുള്ളയുടെ തന്നെ ചില നേതാക്കളെ വധിക്കുകയും ചെയ്യുകയും ചെയ്തതോടുകൂടി ഹിസ്ബുള്ള വീണ്ടും വീണ്ടും ദുർബലമാവുന്നൊരു സാഹചര്യമാണുള്ളത്. പക്ഷേ റീഓർഗനൈസ് ചെയ്യുക എന്നത് അത്ര സാഹച സാധ്യമായൊരവസ്ഥയല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹിസ്ബുള്ളയുടെ കാര്യം അങ്ങനെയാണെങ്കിൽ ഹൂതി ഭീകരരുടെ കാര്യത്തിലും ഇത്തരത്തിലുള്ള നീക്കം തന്നെയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അത് ചെങ്കടലിലൊക്കെ തന്നെ അതിശക്തമായ സൈനിക വിന്യാസങ്ങൾ നടത്താൻ അമേരിക്കയ്ക്ക് അതുപോലെ തന്നെ ബ്രിട്ടനും സാധ്യമാകുന്നൊരു സാഹചര്യത്തിൽ ആ ഒരു രീതിയിലുള്ള ഭീഷണി, എണ്ണ എണ്ണ ട്രാൻസ്പോർട്ടിനെ പ്രതികൂലമായും അതിനെ തടസ്സം വരുത്തുന്ന രീതിയിൽ ആക്രമണം നടത്തി ഇതിനെ തകർക്കാനുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ യുദ്ധ തിരിച്ചടിക്കാനുള്ളൊരു നീക്കങ്ങൾ നടത്താനുള്ള ഹൂതിയുടെ ഹൂതി ഭീകരരുടെ നീക്കങ്ങളെ കൃത്യമായി പ്രതിരോധിക്കാൻ അമേരിക്ക ശ്രമിക്കുമെന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിൽ പല തരത്തിലുള്ള ആക്രമണങ്ങൾക്കുള്ള സാധ്യത പരിശോധിക്കും, വിശകലനം ചെയ്യുമ്പോഴാണ് അത് തിരിച്ചടിക്കാനുള്ള ശേഷി അവിടെ ദുർബലമാക്കിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് അമേരിക്കയുടെ തിരി ക്ഷമിക്കണം ഇറാൻ്റെ പ്രോക്സികളുടെ തിരിച്ചടിക്കാനുള്ളൊരു നീക്കത്തെ പ്രതിരോധിക്കാൻ തക്ക സാധ്യതയുള്ള വസ്തുത എന്ന് പറയുന്നത് ഈ ഇറാൻ്റെ നീക്കങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള, ഇറാൻ്റെ പ്രോക്സികളെ പ്രതിരോധിക്കുന്നതിനുള്ള നീക്കങ്ങളെ കൃത്യമായും നിയന്ത്രിക്കാൻ സാധിക്കുമെന്നത് ഏത് രീതിയിലാണ് എന്ന് നിരീക്ഷിക്കപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഭീകര സ്വഭാവമുള്ള സംഘടനകൾ, ഭീകരർ എല്ലാം തന്നെ ചേർന്ന് പ്രത്യാക്രമണം നടത്താനുള്ളൊരു സാധ്യതയുടെ അല്ലെങ്കിൽ അതിനുള്ള ഒരു താല്പര്യം അവർക്കുണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാരണം തന്നെ ഈ തരത്തിലുള്ള പ്രത്യാക്രമണത്തിനുള്ള അടിസ്ഥാന കാരണം തന്നെ ഒരു ആണവശേഷി അവർക്കുണ്ട് എന്നാണ് എന്നുള്ള, അതായത് ഇറാൻ്റെ ആണവശേഷി സംബന്ധിച്ച ഒരു പ്രതീക്ഷ തന്നെയാണ്. അത്തരത്തിലൊരു ആണവശേഷി നിലനിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ആക്രമണത്തിന് തയ്യാറാക തയ്യാറാകാനുള്ളൊരു ആത്മധൈര്യം അവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഈ നിലവിലെ സാഹചര്യത്തിൽ ആണവ കേന്ദ്രങ്ങളെല്ലാം തന്നെ ദുർബലമായി തീർന്നതോടെ അത്തരത്തിലൊരു ആക്രമണത്തിനുള്ള സാധ്യത ഇനി ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും വലിയ തോതിലൊരു ആക്രമണത്തിന് ഭീകര സ്വഭാവമുള്ള ഈ പ്രോക്സികൾക്കും സാധ്യമാകാത്തൊരവസ്ഥ വരും. തിരിച്ചടി എന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ ഒരു തിരിച്ചടി എന്ന് പറയുന്നതിൻ്റെ സാധ്യത തുലവും വിരളമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരിച്ചടിക്കാനുള്ള ഒരു നീക്കത്തെ, ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിക്കാനുള്ള നീക്കത്തെ ഭീകര സംഘടനകളുടെ ഭാഗമായുള്ള അല്ലെങ്കിൽ ഈ ഹൂതികളുടെയും അതുപോലെ തന്നെ മറ്റു ഭീകര സ്വഭാവമുള്ള ഹിസ്ബുള്ളയുടെയും ഒരു പക്ഷേ ഹമാസ് തന്നെയും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിലുള്ള സംവിധാനങ്ങളുടെ തിരിച്ചടിക്കാനുള്ള നീക്കത്തെ ഒരു തരത്തിലും പ്രായോഗികമായി വിജയിപ്പിക്കാൻ സാധിക്കില്ല എന്ന ഒരു അവസ്ഥയാണ് പ്രത്യേകിച്ച് ഈ സംഭവ വികാസത്തോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ബി ടു ബോംബർ വിമാനങ്ങൾ. ഈ ബി ടു ബോംബർ വിമാനങ്ങൾ റീഫ്യൂവൽ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ബി ടു ബോംബർ വിമാനങ്ങളിൽ ഈ വിമാനമാണ് പ്രയോജനപ്പെടുത്തി ആക്രമണം നടത്തിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ബങ്കർ ബസ്റ്റർ ബോംബുകളൊന്നും ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ടോ എന്ന് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ നാളെ നാളെ നാളത്തെ വാർത്താ സമ്മേളനത്തിൽ, അതായത് പ്രസിഡന്റ് സൂചിപ്പിച്ച ഡിഫൻസ് സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് അറിയാനും സാധിക്കും. കൃഷ്ണരാജ്.
ശരി, വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ Mohan Varghese കൂടി ഒപ്പം ചേരുന്നുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കും ഇറാനെ ആക്രമിക്കണോ വേണ്ടയോ എന്ന്. തൽക്കാലം ഇസ്രയേൽ അത് തുടരട്ടെ. സമാധാനം എന്ന വാക്കുച്ചരിച്ച് ഇറാൻ മുന്നോട്ട് വന്നാൽ ഞങ്ങളും അടങ്ങിയിരിക്കാം. ഇതായിരുന്നു ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. തൽക്കാലം ഞങ്ങൾ ഈ യുദ്ധത്തിൻ്റെ ഭാഗമാകുന്നതേയില്ല നേരിട്ട് എന്ന്. എന്നാൽ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഇറാന് കനത്ത പ്രഹരമേൽപ്പിക്കുന്നു അമേരിക്ക. ഇറാന്റെ മിന്നലാക്രമ അമേരിക്കയുടെ മിന്നലാക്രമണത്തിൽ ഇറാൻ ഇല്ലാതായോ?
അമേരിക്കയുടെ മിന്നലാക്രമണം ഇത്രയും പെട്ടെന്ന് സംഭവിക്കും എന്ന പ്രതീക്ഷ ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നില്ല. ബി ടു ബോംബറുകൾ അമേരിക്കയിൽ നിന്നും പറന്നുയർന്നപ്പോൾ അപായ സൂചനകൾ വന്നു. കൃത്യമായി ഇന്ന് ഇന്ത്യൻ സമയം രാവിലെ തന്നെ അതിൻ്റെ സ്ഥിരീകരണവും വരുന്നു. ട്രൂത്ത് സോഷ്യലിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. അരമണിക്കൂറിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അഭിസംബോധന ലോകത്തോട് തന്നെ പറയുകയാണ്, ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ നേടിയെടുത്തു, ഇത് സമാധാനത്തിന് വേണ്ടിയുള്ള ആക്രമണമാണ്, ഏക ഒറ്റ ലെവലുള്ള ആക്രമണമാണ്, ഒരു ഒരു സീരീസിൻ്റെ ഭാഗമല്ല, വൺ ടൈം അറ്റാക്കാണ്. പക്ഷേ ഇറാൻ അമേരിക്കയോട് കായികമായി സായുധമായി പ്രതികരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തിരിച്ചടി അതിരൂക്ഷമായിരിക്കും എന്ന രീതിയിലുള്ള ഒരു വാർണിംഗ് ആണ് അമേരിക്ക ഇപ്പോൾ ഇറാന് നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നോക്കൂ, അമേരിക്ക പുറമെ പറഞ്ഞതെന്താണ്? ഞങ്ങൾക്ക് രണ്ടാഴ്ച സമയം വേണം, അതിനുള്ളിൽ ഒരു ഡിപ്ലോമസിക്ക് ഒരു സാധ്യത ഉണ്ടെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗത്ത് നിന്ന്, ജി സെവൻ്റെ ഭാഗത്ത്, അതുപോലെ അറബ് ലീഗ്, എല്ലാ ഉച്ചകോടികളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഉടനടി അമേരിക്ക രംഗത്ത് വരും എന്ന പ്രതീതി ഇന്നലെ വരെ ഇല്ലായിരുന്നു. പക്ഷേ ഏകപക്ഷീയമായി അമേരിക്ക ഇപ്പോൾ വന്നിരിക്കുന്നു. ഇപ്പോൾ പറയുന്നത് അമേരിക്ക ഇപ്പോൾ പറയുന്നത് ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. ഇറാൻ്റെ ആണവ നിലയങ്ങളിൽ അവർക്ക് പ്രതിരോധിക്കാനാവാത്ത രീതിയിൽ അതിശക്തമായ ആക്രമണം നടന്നിരിക്കുന്നു. ഉപയോഗിച്ച ബോംബുകളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളില്ല, ഊഹിക്കാൻ മാത്രമേ കഴിയൂ. അറുപത് മീറ്റർ വരെ അടിയിലേക്ക് തുരന്നു കയറാൻ കപ്പാസിറ്റിയുള്ള ബോംബറുകളാണ് ബോംബുകളാണ്. അതുതന്നെ ബങ്കർ ബസ്റ്റർ ബോംബുകളിൽ ഒരുപക്ഷെ G B O sixty seven സീരീസിലുള്ള ബോംബുകൾ ഉപയോഗിച്ചിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇപ്പോൾ ട്രംപ് അഭിമാനപൂർവ്വം ലോകത്തോട് പറയുകയാണ്, അത്തരം ബോംബുകൾ, അത്തരം പ്രഹരശേഷിയുള്ള ബോംബുകൾ വഹിക്കാൻ കഴിയുന്ന വിമാനങ്ങൾ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അത് ബി ടു ബോംബറുകളെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. മറ്റ് ലോകത്ത് ഒരു രാജ്യത്തിനും കഴിയാത്ത രീതിയിൽ അമേരിക്കയ്ക്ക് ശക്തമായി അടിക്കാൻ കഴിയുന്നുണ്ട് എന്ന ഒരു പ്രഖ്യാപനം ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഇതൊരു സൂചനയാണ്, ഒരു മൾട്ടിപ്പിൾ, ഇതിനെ ഒന്ന് നമ്മളൊരു പൊരുൾ തിരിച്ച് നോക്കുമ്പോൾ multiple level of information American പ്രസിഡന്റിൻ്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാനുണ്ട്. ഒന്ന്, ഞങ്ങൾ ഏതറ്റം വരെ പോകാനും മടിക്കില്ല. ഒന്ന്. രണ്ട്, ഇറാൻ സമാധാനത്തിന് വഴങ്ങിയേ സാധിക്കൂ. അതുകൊണ്ട് Iran has no option but to yield. അപ്പം പലപ്പോഴും നമ്മളൊരു നെഗോസിയേഷൻ എന്ന് പറയുമ്പോൾ different options are kept open. ഇതങ്ങനെയല്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായി ആണവ ചർച്ച നടത്തുക, അമേരിക്ക പറയുന്നിടത്ത് ഒപ്പിട്ടുകൊണ്ട് സമാധാനം സ്ഥാപിക്കുക, അതാണ് ഫോഴ്സ്ഡ് പീസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം അയത്തുള്ള അലി ഖുമേനിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, റെക്കോർഡഡ് മെസ്സേജാണ്. ഒരിക്കലും സമ്മർദ്ദത്തിന് വഴങ്ങിയുള്ള ഒരു സമാധാനത്തിന് ഇറാൻ വഴങ്ങില്ല എന്ന് പറഞ്ഞു വെച്ചു. അതിൻ്റെ പിൻബലം കഴിഞ്ഞ രണ്ട് ദിവസമായി, രണ്ടോ മൂന്നോ ദിവസമായി റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്തു നിന്ന് വന്ന ചില പ്രസ്താവനകൾ ഇറാന് ഏറെ ഊർജം നൽകിയിട്ടുണ്ട്. അതൊരു വശം. രണ്ട്, ഇസ്രയേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ ഉൾപ്പെടെ പ്രയോഗിച്ച ഒരു പശ്ചാത്തലം കൂടെ നിലവിലിരിക്കുമ്പോൾ ഇസ്രയേലിനും ചെറിയ രീതിയിലുള്ള തിരിച്ചടികൾ സംഭവിച്ചു എന്നത് നിഷ്- നിഷ്പക്ഷമായി നോക്കുമ്പോൾ അത് അത് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ അമേരിക്ക രംഗത്ത് വരാതെ ആണവ നിലയങ്ങൾ തകർക്കാനാവില്ല. ഇസ് ഇസ്രയേലിന് എയർ സുപ്പീരിയോറിറ്റി ഉണ്ട് എന്ന കാര്യം നിസ്തർക്കമായ കാര്യമാണ്. ആകാശങ്ങൾ വാഴുന്നത് യഥാർത്ഥത്തിൽ വിമാനങ്ങളും മിസൈലുകളും കൈവശമുള്ള ഇസ്രയേലാണ്. ഇറാന്റെ വിമാനങ്ങൾ കാര്യമായി പറന്നു പൊങ്ങിയതായി വിവരങ്ങളില്ല. ഇറാൻ മിസൈലുകൾ ഉപയോഗിച്ചാണ്, പ്രത്യേകിച്ച് ഫത്താ മിസൈലുകളും <clears throat> മറ്റ് ഇറാൻ വികസിപ്പിച്ചെടുത്ത മിസൈലുകളും ചൈനീസ് നിർമ്മിത മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ ആക്രമണം നടത്തിയത്. പക്ഷേ അത് മാത്രം മതിയാവില്ല ഇസ്രയേലിനെ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ. അയൺ ഡോം സംവിധാനത്തിൽ സുഷിരങ്ങൾ വീണു എങ്കിൽ പോലും ഏതാണ്ട് ഇൻടാക്ട് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇറാൻ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക? അമേരിക്ക രംഗത്ത് വരുമ്പോൾ ഇസ്രയേലിന് മാത്രമായി പൂർണ്ണമായി ഇറാനെ തകർക്കാനാവില്ല, വ്യോമാധിപത്യം മാത്രം സാധിക്കും. അങ്ങനെയെങ്കിൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ ചെയ്യാനാവുന്നത് ലെവൽ വൺ മാത്രമാണ്. അത് ആയ ആകാശയുദ്ധമാണ്. ആകാശയുദ്ധത്തിൽ കൃത്യമായ പ്രിസൈസ് ടാർഗറ്റുകൾ കൃത്യമായി അമേരിക്ക പറഞ്ഞിരിക്കുന്നു. ഫർദോയിലെ ആണവ നിലയം, അവിടെയാണ് ഖനജലം ആ, പിന്നെ വെച്ചിരിക്കുന്നത്, പ്ലൂ- പ്ലൂട്ടോണിയം സമ്പുഷ്ടീകരണം നടക്കുന്നതും അവിടെയാണ്. അതുപോലെ ഫ- രണ്ട് ആണവ ഇസ്ഫഹാനിലെയും ആ, നഥാൻസിലെയും ആണവ നിലയങ്ങളിൽ എണ്ണി പറയുന്നു. ഈ മൂന്ന് നിലയങ്ങൾ, ഇത് മൂന്നും അണ്ടർഗ്രൗണ്ട് നിലയങ്ങൾ തന്നെയാണ്, അതീവ സുരക്ഷയുള്ള നിലയങ്ങളാണ്. അവിടങ്ങളിൽ ആക്രമണം നടത്തുന്നു. മറ്റ് നിലയങ്ങളുണ്ട് എന്നറിയാമെന്നും അമേരിക്ക പറഞ്ഞു വെക്കുന്നു. മറ്റ് സൈനിക ലക്ഷ്യങ്ങളും ഒരുപക്ഷെ ഉണ്ടാവാം. അതെല്ലാം അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു വെക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പിൻവാങ്ങുന്നു. വൺ ലെവൽ ഓഫ് അറ്റാക്ക്, അതിനുശേഷം ഞങ്ങൾ പിൻവാങ്ങുന്നു. ഞങ്ങൾ ഇപ്പോൾ ഉദ്ദേശം ലക്ഷ്യങ്ങൾ നേടിയെടുത്തിരിക്കുന്നു. പക്ഷേ ഫർദർ എസ്കലേഷനിലേക്ക് ഇറാൻ നീങ്ങുകയാണെങ്കിൽ ഉദ്ദേശിക്കുന്നത് അമേരിക്കൻ സേനാ വിന്യാസത്തെ ആക്രമിക്കുക എന്നത് തന്നെയാണ് അമേരിക്ക മുൻകൂട്ടി കാണുന്നത്. നോക്കൂ, നാൽപ്പത്തി ഏഴായിരത്തോളം സൈനികരാണ്, സോറി ക്ഷമിക്കണം, ആ ഭാഗത്ത് അമേരിക്കയ്ക്കുള്ളത്. അതിൽ ആ, വലിയൊരു ഭാഗം സൗദി അറേബ്യയിലും യു എ ഇയിലും ഒക്കെയായിട്ടാണ്, ഇറാഖിലും എല്ലാം വിന്യസിച്ചിരിക്കുന്ന അമേരിക്കൻ സേനകളുണ്ട്. ഈ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇറാൻ തുനിയുന്നു എന്ന് കരുതുക, അങ്ങനെയെങ്കിൽ അത് ഇറാന്റെ അവസാനമായിരിക്കും എന്ന നിലയിലുള്ള ഭീഷണിയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിനെ ക്ഷമിക്കണം, അതിനെ തുച്ഛീകരിച്ച് കാണാനാവില്ല. കാരണം അമേരിക്കയുടെ സേനാ വിന്യാസം ആ രീതിയിലാണ്. എഫ് പതിനാറ്, എഫ് ഇരുപത്തിരണ്ട്, എഫ് മുപ്പത്തിയഞ്ച് സീരീസിലുള്ള വിമാനങ്ങളുടെ ശക്തമായ സാന്നിധ്യം അമേരിക്കയ്ക്ക് ആ മേഖലയിലുണ്ട് എന്നത് മറക്കാനാവില്ല. അതുമാത്രമല്ല, അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ കൂടുതൽ, ഏത് നേരവും കൂടുതൽ വിമാനവാഹിനി കപ്പലുകൾ ഇപ്പോഴുള്ളതിന് പുറമെ എത്തിക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. അപ്പോൾ മധ്യധരണ്യാഴി, അതായത് മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചും ചെങ്കടൽ കേന്ദ്രീകരിച്ചും പ്രധാനമായും പേർഷ്യൻ ഉൾക്കടൽ കേന്ദ്രീകരിച്ചും അമേരിക്കയ്ക്ക് നാവിക സേനാ വിന്യാസമൊരുക്കാൻ കഴിയും. അതുകൊണ്ടൊരു സമഗ്രമായ യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു കരയുദ്ധത്തിന് മുൻപുള്ള സ്റ്റേജിൽ പൂർണ്ണമായ വ്യോമ ആധിപത്യം സ്ഥാപിക്കാൻ സാധിക്കും അമേരിക്ക രംഗത്ത് വരികയാണെങ്കിൽ. അപ്പോൾ ഇസ്രായേലിനെ കൊണ്ട് മാത്രമാവാത്തത് അമേരിക്ക കൂടി രംഗത്ത് വരുമ്പോൾ സാധിക്കും എന്ന ഒരു പ്രതീതിയാണ് പൊതുവെ ജനിക്കുന്നത്. പക്ഷേ അത് മതിയാകുമോ ഇറാൻ എന്ന അത്രയും വലിയൊരു രാജ്യത്തെ ഒരു എട്ട് ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്ററുള്ള ഇറാൻ എന്ന വിസ്തൃതമായ രാജ്യത്തെ, തെക്ക് പേർഷ്യൻ ഉൾക്കടലും വടക്ക് കാസ്പിയൻ കടലുമുള്ള ഇറാൻ എന്ന രാജ്യത്തെ പരാജയപ്പെടുത്താൻ ഒരു കരയുദ്ധത്തിന് ഉള്ള സ്കോപ്പുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ ഈ ഘട്ടത്തിൽ കരയുദ്ധം ഒരുപക്ഷെ പരിഗണനയിലില്ല. പൂർണ്ണമായ വ്യോമാധിപത്യം. അതുകൊണ്ട് ഇറാൻ മുന്നോട്ട് പോകാനാവാത്ത രീതിയിൽ ക്രിപ്പിൾ ചെയ്യുക. അപ്പോൾ ഭരണകൂടം ഒന്നുകിൽ ഭരണകൂടം സമ്മർദ്ദത്തിന് വഴങ്ങി കരാറിൽ ഒപ്പിടും. പക്ഷേ ആത്യന്തികമായി അതും താൽക്കാലിക പരിഹാരം മാത്രമാണ്. ഒരു റെജീം ചേഞ്ച് എന്നത് തന്നെയാണ്.
യെസ്, ഡോക്ടർ Mohan Varghese, ഞാൻ അങ്ങയിലേക്ക് വരാം. വലിയ ആത്മവിശ്വാസത്തിലാണ് ട്രംപ് പ്രതികരിച്ചത്. കൊടുക്കേണ്ടത് കൊടുത്തു, തീർക്കേണ്ടത് തീർത്തു, ഇനി സമാധാനം. ആ പ്രതികരണം ഒന്നുകൂടി കേൾക്കാം.
A short time ago, the U S military carried out massive precision strikes on the three key nuclear facilities in the Iranian regime, Fordow, Natanz, and Esfahan. Everybody heard those names for years as they built this horribly destructive enterprise. Our objective was the destruction of Iran's nuclear enrichment capacity and a stop to the nuclear threat posed by the world's number one state sponsor of terror. Tonight, I can report to the world that the strikes were a spectacular military success. Iran's key nuclear enrichment facilities have been completely and totally obliterated.
Yes, doctor Mohan Varghese, സൈന്യത്തെ അഭിനന്ദിക്കുന്നു. അതായത് ഏൽപ്പിച്ച കാര്യം നിങ്ങൾ കൃത്യമായി നിറവേറ്റി. ഇറാന് ഇനിയൊന്ന് എണീറ്റ് നിൽക്കാൻ കെൽപ്പില്ല എന്നുകൂടി പറയുന്നു ട്രംപ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയാണോ? ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ നിശബ്ദ പിന്തുണ. കഴിഞ്ഞ ദിവസം ഐസൻ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, മൂന്ന് വിമാനങ്ങളിൽ ആയുധം ഇറാനിലെത്തിച്ചു ചൈന എന്നാണ്. റഷ്യയുടെ ശബ്ദവും അവർക്ക് ഊർജം പകരുന്നുണ്ട്. നോക്കൂ, ഇറാന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ലെന്ന ട്രംപിൻ്റെ ആത്മവിശ്വാസം കുറച്ചെങ്കിലും ശരിയല്ലെന്നോ?
ട്രംപ് വലിയ ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. ട്രംപിൻ്റെ ഒരു രീതി പരിഗണിക്കുമ്പോൾ ശക്തമായ പ്രസ്താവനകൾ, വലിയ ആത്മവിശ്വാസം തുടിക്കുന്ന വാക്കുകൾ, ഇതെല്ലാം തന്നെ ട്രംപിൻ്റെ മുഖമുദ്ര തന്നെയാണ്. ട്രംപ് ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ് സക്സസ്, ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇപ്പോഴത്തെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി നിറവേറ്റപ്പെട്ടിരിക്കുന്നു. അപ്രതിരോധ്യമായ ഒരു ടാർഗറ്റാണ്. ഇറാൻ യാതൊരു രീതിയിലുള്ള ഒരു ഡിഫൻസും അവിടെ ഇല്ലായിരുന്നു. അമേരിക്കയുടെ ബി ടു വിമാനങ്ങൾക്ക് ഉദ്ദേശിച്ച ഇടങ്ങളിൽ, മൂന്നിടങ്ങളിൽ കൃത്യമായ പ്രഹരം ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. There for congratulations. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സൈനിക യൂണിറ്റുകൾക്ക്, പിന്നെ വ്യോമ സംവിധാനങ്ങൾക്ക് പൂർണ്ണമായ ഒരു അഭിനന്ദനം ചൊരിയുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് കൺഗ്രാറ്റുലേഷൻ സീറ, ഇസ്രായേലിനെയും അഭിനന്ദിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അമേരിക്കയുടെ മനസ്സ്, അമേരിക്ക ഇപ്പോൾ രണ്ട് വള്ളത്തിലും കാല് ചവിട്ടുന്നു, അല്ലെങ്കിൽ ഒരു വഴി സമാധാനവും ഒരു വഴി യുദ്ധവും എന്നതല്ല. സമാധാനം എന്നത് പൊതുവേ പറയുന്നത് മാത്രമാണ്. ആക്രമണത്തിലൂടെ, ശക്തി പ്രയോഗത്തിലൂടെ, ബലപ്രയോഗത്തിലൂടെ മാത്രമേ ആത്യന്തികമായ സമാധാനമുണ്ടാക്കാനാവൂ എന്ന ഒരു പോളിസിയും ഇവിടെ ട്രംപ് എക്സ്പോസ് ചെയ്യുകയാണ്. അപ്പോൾ പറയുന്നു, ഈ ആക്രമണം ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇറാൻ നെഗോഷിയേറ്റിംഗ് ടേബിളിലേക്ക് എത്തില്ല. അതുകൊണ്ട് നിർബന്ധപൂർവം ഇറാൻ എന്ന രാജ്യത്തെ, അതിൻ്റെ ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തെ ചർച്ചകളിലേക്ക് എത്തിക്കുകയാണ്. ഇനി ഈ ചർച്ചകളുടെ ഒരു രീതിശാസ്ത്രം ഒന്ന് ഫോർസി ചെയ്യുകയാണ്. എന്തായിരിക്കും ചർച്ചാ വിഷയം? ഒറ്റ കാര്യമേ ഉള്ളൂ, ഞങ്ങൾ പറയുന്ന ഇടത്ത് നിങ്ങൾ ഒപ്പിടുക. There are no options. ഇറാനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഓപ്ഷൻസ് ഒന്നും തന്നെയില്ല. അതില്ല എങ്കിൽ കൂടുതൽ ആക്രമണത്തിന് ഞങ്ങൾ മടിക്കില്ല എന്നതിൻ്റെ ഒരു സൂചന കൂടി ഇതോടൊപ്പം വായിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ ഒരു ഏകപക്ഷീയമായ ഒരു മുന്നേറ്റം അമേരിക്ക നടത്തിയിരിക്കുന്നു എന്നതാണ് തോന്നൽ. അതാണ് ഒരു വശം. മറുവശത്തേക്ക് നമ്മൾ ചിന്തിച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ പ്രസ്താവന, അതിനെ ഒന്ന് തലനാരിഴ കീറി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധ്യത പുടിൻ മുൻകൂട്ടി കണ്ടു. അമേരിക്ക ആണവ നിലയങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തും, ഇസ്രയേലിന് മാത്രമായി അത് സാധിക്കില്ല എന്ന് റഷ്യക്കും അറിയാം. റഷ്യ ഇപ്പോഴും ആന മെലിഞ്ഞാലും തൊഴുത്തി കെട്ടാനാവില്ല എന്ന് പറഞ്ഞതുപോലെ റഷ്യ ഇപ്പോഴും ശക്തി തന്നെയാണ്. റഷ്യക്ക് തീർച്ചയായും ഇറാനുമായി ചരിത്രപരമായ ബന്ധമുണ്ട്, അതിപ്പോഴും തുടരുന്നു. ഒരു ഒരു അന്തരാള ഘട്ടം വരുമ്പോൾ ഇറാനെ പിന്തുണയ്ക്കേണ്ട ചുമതല റഷ്യക്കുണ്ട് എന്ന ബോധവുമുണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പ്രസ്താവന വന്നത്. പക്ഷേ സൈനികമായി അമേരിക്ക ഇടപെട്ടതിനെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ റഷ്യയുടെ ഒരു സൈനിക ഇടപെടൽ ഒരിക്കലും ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാനാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടായാൽ റഷ്യ ചൈന രംഗത്ത് വന്നാൽ ലോകമഹായുദ്ധം, അതൊരു ഒരു ഒരു regional conflict എന്നതിൽ നിന്നും ഒരു ഗ്ലോബൽ പ്രൊപ്പോർഷനിലേക്ക് ആ കോൺഫ്ലിക്റ്റ് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പൂർണ്ണമായ സർവനാശത്തിന് സാധ്യതയുള്ള ഒരു ആക്രമണമാണ്. ആ ഒരു കാര്യം ഈ ഘട്ടത്തിലില്ല. അതുകൊണ്ടാണ് ട്രംപ് വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കുന്നത്, ഇതൊരു വാർണിംഗ് ആണ്, ഇതൊരു സർജിക്കൽ സ്ട്രൈക്കാണ്, ഇതുകൊണ്ട് ഞങ്ങളുടെ ഇൻറ്റൻഷൻ വളരെ ക്ലിയർ ആയല്ലോ, ഞങ്ങൾ ആക്രമിക്കില്ല, ഇത് വെറും വാചകമടിയാണ് എന്ന് വിചാരിച്ചിരിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ ആക്രമിച്ചിരിക്കും. അതുകൊണ്ട് ഒറ്റ മാർഗം മാത്രമേ ഇറാൻ്റെ മുന്നിലുള്ളൂ, പന്ത് ഇറാൻ്റെ കോർട്ടിലാണ്. നിങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ പറയുന്നിടത്ത് ഒപ്പിടുക, അത് മാത്രമാണ്.
പക്ഷേ ഇറാന് മറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ആത്മഹത്യാപരമായ ചില ഓപ്ഷൻസ് ഉണ്ട്. അമേരിക്കൻ സേനാ താവളങ്ങളെ ആക്രമിക്കുക എന്ന ഓപ്ഷനുണ്ട്, ഒന്ന്. രണ്ട്, ഇസ്രയേലിൻ്റെ കപ്പാസിറ്റിയെ പൂർണ്ണമായി നശിപ്പിക്കുന്ന രീതിയിൽ ആവനാഴിയിലെ അവസാന ആയുധവും ഉപയോഗിച്ചുകൊണ്ട് ഇറാനെതിരെ, ഇസ്രായേലിനെതിരെ പരമാവധി പ്രഹരശേഷി പുറത്തെടുക്കാൻ ഒരു പക്ഷേ കഴിയും. അപ്പോൾ അയൺ ഡോം സംവിധാനത്തിൽ വീണ്ടും പിന്നെ തുള വീഴാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അത് മാത്രമല്ല, ഇസ്രേ ഇറാൻ ഒരുപക്ഷെ അറബി രാജ്യങ്ങളോട്, ഇതര മുസ്ലിം രാജ്യങ്ങളോട് അവസാനഘട്ട ഒരു അപേക്ഷ നടക്കും. ഇതൊരു സിവിലൈസേഷണൽ യുദ്ധമായി ഇറാൻ പ്രഖ്യാപിക്കും. ഇതൊരു ഇസ്ലാമിക ലോകത്തിനെതിരെയുള്ള ഒരു യുദ്ധമാണ്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ നിങ്ങളൊരു ഇസ്ലാമിക രാജ്യത്തെ കൈവിടരുത്. ഇതൊരു അവസാന അപേക്ഷ എന്ന രീതിയിൽ വളരെ വൈകാരികമായ ചില പ്രതികരണങ്ങൾ ഇനിയുള്ള നിമിഷങ്ങളിൽ ഇറാൻ്റെ ഭാഗത്തു നിന്ന് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിനോട് ഇസ്ലാമിക ലോകം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഇന്നലെ ഇസ്ലാമിക O I C, organisation of Islamic സ്റ്റേറ്റ്സിൻ്റെ ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു തുർക്കിയിൽ ഇസ്താംബൂളിൽ വെച്ച്. അവിടെ കണ്ട ഒരു ഫീൽ എന്ന് പറയുന്നത് ഇറാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന, ഇസ്രായേലെ വിമർശിക്കുന്ന അറബി ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ. പക്ഷേ അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങുമോ, സായുധമായോ മറ്റേതെങ്കിലും രീതിയിലോ ഇറാനെ സഹായിക്കാൻ ഏതെങ്കിലും തുർക്കി ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരു രാജ്യം മുന്നോട്ട് വരുമോ എന്നതും ചിന്തനീയമായ ഒരു കാര്യമാണ്. വിഷയം ഐക്യരാഷ്ട്ര സംഘടനയിൽ എത്തിയിരിക്കുന്നു, എത്തും, അതുറപ്പാണ്. അവിടെ തീർച്ചയായിട്ടും വീറ്റോയും കൗണ്ടർ വീറ്റോയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതിനൊരു അക്കഡമിക് മൂല്യം എന്നതിൽ കൂടുതൽ മൂല്യം ഈ ഘട്ടത്തിൽ കൽപ്പിക്കാനുമാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വീണ്ടും പറയുന്നു, പന്ത് ഇറാൻ്റെ കോർട്ടിലാണ്, അതെങ്ങോട്ടാണ് അടിച്ചു കളയുന്നത് എന്നത് മാത്രമാണ് പ്രധാനം.
യെസ് ഐസൻ, ദിവസങ്ങളായി ഇറാൻ ഇസ്രയേൽ സംഘർഷം എന്ന വാക്കാണ് ഉപയോഗിക്കാറ്. പക്ഷേ അത് യുദ്ധം തന്നെയായിരുന്നു.